ജിൻ്റോ അങ്ങനെ കപ്പുമായിട്ട് നാട്ടിൽ തിരിച്ചെത്തി. നാട്ടിൽ തിരിച്ചെത്തിയ ജിന്റോയെ കാത്ത് ആയിരങ്ങൾ എയർപോർട്ടിൽ കാത്തു നിന്നു. എയർപോർട്ട് മുതൽ നാടെങ്ങും ജിന്റോയ്ക്ക് മികച്ച സ്വീകരണമാണ് നൽകിയത്. വീട്ടിലായാലും അങ്കമാലിയിലായാലും ടൗണിലെ എല്ലാ ഭാഗത്തും ജിന്റോയ്ക്ക് മികച്ച സ്വീകരണങ്ങൾ കിട്ടുന്ന വീഡിയോകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെ സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾ ആദ്യം മുതൽ ജിന്റോയ്ക്ക് സപ്പോർട്ട് കൊടുത്തു. ഏതായാലും അത് വിജയിച്ചത് നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഏതായാലും ജിന്റോയുടെ വിജയം ഒരു സാധാരണക്കാരൻ്റെ വിജയമാണ്. ആർക്കും ബിഗ് ബോസിൽ കയറി വിജയിയാകാൻ പറ്റും എന്ന് ജിന്റോയുടെ ഈ പ്രവൃത്തി തെളിയിച്ചു തന്നിരിക്കുന്നു. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. ജിൻ്റോ അങ്ങനെ നാട്ടിൽ തിരിച്ചെത്തിയ സ്വീകരണത്തിൻ്റെയൊക്കെ വീഡിയോകൾ കണ്ടല്ലോ. അപ്പം എയർപോർട്ട് മുതലേ എനിക്ക് തോന്നുന്നു എയർപോർട്ട് മുതലേ ജിന്റോയ്ക്ക് മികച്ച വരവേൽപ്പ് തന്നെയാണ് നാട്ടുകാർ ഒതുക്കിയിരുന്നത്. ജിൻ്റോ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും തന്നെ ജിന്റോയ്ക്ക് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു ജിന്റോയുടെ വരവിന് വേണ്ടി. അപ്പം നല്ല സ്വീകരണം തന്നെ ജിന്റോയ്ക്ക് കിട്ടി. അപ്പം നാട്ടിലും ജിന്റോയുടെ സ്വീകരണ പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം പല പല സ്ഥ- സ്ഥലത്ത് സ്വീകരണങ്ങളും ഏറ്റുവാങ്ങിയാണ് ജിൻ്റോ ഇങ്ങനെ നാട് മൊത്തം സ്വീകരണങ്ങളിൽ നിന്ന് ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പം കുറച്ച് നാളത്തേക്ക് ഇനിയും ജിൻ്റോയുടെ ദിനങ്ങളാണ്. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. സിനിമയിലൊക്കെ അവസരങ്ങൾ കിട്ടട്ടെ എന്ന് നമുക്ക് ആ- ആഗ്രഹിക്കുകയും ചെയ്യാം. ഓക്കെ.